ഈ ചർച്ചകൾ തുടരുന്ന കാലഘട്ടത്തിൽ സിനിമാക്കാരും ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെട്ടു. രണ്ട് സിനിമകൾ, ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ട് സിനിമകൾ തന്നെ ഈ ഡാം പൊട്ടിയാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചെല്ലാം പ്രതിപാദിപ്പിക്കുന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായി, പിടിച്ച് റിലീസ് ചെയ്യുകയുണ്ടായി. ആ അതിൻ്റെ ഭീകരത ആ സിനിമ കണ്ടവർക്കൊന്നും കുറച്ചു കാലത്തേക്കെങ്കിലും ഉറങ്ങാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അത്രമാത്രം ഭീകരമാണ് ഈ ഡാം പൊട്ടി തകർന്ന് ഇങ്ങോട്ട് വന്നാൽ ഉണ്ടാകാവുന്ന ഭീകരത. എറണാകുളം ജില്ല പൂർണ്ണമായും തകർന്നു ഇല്ലാതായി പോകും, ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അധികാരികൾ, തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും അധികാരികൾ, അതുപോലെ തന്നെ ജല കമ്മീഷൻ, സുപ്രീം കോടതി ഒക്കെ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാത്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. എവിടെയെല്ലാമോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട്, അതൊന്നും അതിൻ്റെ സാങ്കേതികത്വത്തെക്കുറിച്ചൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. തമിഴ്നാട് പറയുന്നു ഈ ഡാം ഒരിക്കലും പൊട്ടുകയില്ല എന്നാണ്. എന്നാൽ ഇത് നിർമ്മാണ ഘട്ടത്തിൽ പറഞ്ഞത് ഈ ഡാമിൻ്റെ ആയുസ് അൻപത് വർഷം ആണ്. എന്നാൽ ഇപ്പം നൂറ്റി മുപ്പത്തി ഏറെ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഈ ഡാമിൻ്റെ നിർമ്മാണം നടന്നിട്ട്. അന്നത്തെ സാങ്കേതിക വിദ്യയും ഇന്നത്തെ സാങ്കേതിക വിദ്യയും തമ്മിലെല്ലാം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ആവശ്യം, നമ്മൾ നിരവധി ആളുകൾ, നിരവധി പ്രസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും നീണ്ട ഒരു സമരം അത് നടത്തിയിട്ടുള്ളത് വൈപ്പിൻകരയിലെ Malipuram ത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തെ മാത്രം. മുന്നൂറ്റി പതിനേഴാമത്തെ ദിവസമാണ് ഈ സമരം എത്തിയിരിക്കുന്നത്. ഈ സമരത്തിന് വേണ്ട രീതിയിൽ പ്രാധാന്യം ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് എന്ന് തോന്നുന്നു നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ എം പിയും എറണാകുളത്തിൻ്റെ എം എൽ എയും ഒന്നും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടില്ല.